ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് ഒരു അന്ന് പിടിക്കുന്ന വീഡിയോ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഇന്ന് പിടിച്ച വീഡിയോ ആണ്, ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇന്ന് തന്നെ വോയിസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ എനിക്ക് ഞാൻ മുഖം കഴുകും. മുഖം കഴുകിയിട്ടുള്ള എൻ്റെ ആദ്യത്തെ പണി സ്ഥിരമായിട്ടുള്ളതെന്ന് വെച്ചാൽ മീൻ കുഞ്ഞുങ്ങൾക്ക്, അതായത് മീൻ കുഞ്ഞുങ്ങളല്ല കേട്ടോ, കുറച്ച് കോയി ഫിഷും അല്ലാതുള്ള ഫിഷുകളും അവിടെ ഒരു ടാങ്ക് ഉണ്ട് കേട്ടോ. എൻ്റെ വാഷ് ബേസിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ടാങ്ക് ഉണ്ട്. അപ്പോൾ അതിനകത്ത് അവർക്കുള്ള ഫുഡ് ആദ്യം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ സ്ഥിരം ഏർപ്പാട്. സത്യത്തിൽ ഇന്ന് എനിക്ക് കണ്ണ് തുറക്കാൻ വയ്യ. ഈ ടവൽ വെച്ചൊക്കെ ഇങ്ങനെ ഒപ്പുമ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ വയ്യ. ഞാൻ എങ്ങനെയൊക്കെയോ കണ്ണ് തുറന്നെടുത്തതാണ്. അമ്മാതിരി ഉറക്കം എനിക്ക് വരുന്നുണ്ടായിരുന്നു. നല്ല തണുപ്പും കൂടെ അല്ലേ ഇപ്പം, ഭയങ്കര തണുപ്പാണ്, എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ദിവസം എൻ്റെ തുടങ്ങുന്നത് ഇവർക്ക് ഫുഡ് കൊടുത്തിട്ടാണ്, അവസാനിക്കുന്നതും അതുപോലെ തന്നെ ഇവർക്ക് ആഹാരം കൊടുത്തിട്ടാണ് അവസാനിക്കുന്നത്. ഇതുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇവർ ഈ വെള്ളത്തിൽ കിടന്നത് ചാടുന്നൊരു ശബ്ദമുണ്ട്. അത് കേൾക്കാൻ നല്ല രസം. രാവിലെ ഒരു എന്തോ ഒരു മെഡിറ്റേഷൻ സോങ് കണക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. മ്യൂസിക് കണക്ക്, സോങ് അല്ല, മ്യൂസിക് കണക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നീട് ഞാൻ വെള്ളം ചൂടാക്കാൻ വയ്ക്കും. ഇത് സ്ഥിരമൊക്കെ ഉള്ള ഏർപ്പാടുകൾ തന്നെയാണ് കേട്ടോ. നിങ്ങളെൻ്റെ മോർണിംഗ് റുട്ടീൻ അങ്ങനത്തെ വീഡിയോസൊന്നും കണ്ടില്ലല്ലോ, സോറി. ഇതെനിക്ക് സത്യത്തിൽ നന്നായിട്ട് കോട്ട വിടാൻ തോന്നി. ഞാനിത് എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. അതങ്ങനെ അങ്ങ് അതിനകത്തായിപ്പോയി. അതിനുശേഷം ഞാൻ ഇവർക്ക് കൊടുക്കുന്ന വെള്ളമെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ സാഫ്രോൺ ഇട്ട വെള്ളമാണ് കൊടുക്കുന്നത്. ബ്ലോട്ടിങ്ങിനും ഇമ്മ്യൂണിറ്റിക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഇച്ചിരി ഇമ്മ്യൂണിറ്റി കുറവല്ലേ, ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത് ദിവസേന. പിന്നീട് ഞാൻ അമ്മാമ്മയ്ക്കുള്ള കട്ടൻ ചായ അതും ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കും. അമ്മാമ്മ എണീറ്റ് വരാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. ഞാൻ അമ്മാമ്മയോട് ഉറങ്ങിക്കോളാൻ പറയുന്നതാണ്. കാര്യം അവരത്രയും നേരത്തെ എണീറ്റ് വന്ന് ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് അത്യാവശ്യം ആരോഗ്യം ഈ ഒരു ഇപ്പം ഉണ്ട്. അവർക്കൊക്കെ വയസ്സായതല്ലേ, രാത്രി ചിലപ്പോൾ ഉറക്കം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ ഡിസ്റ്റർബൻസ് എന്തെങ്കിലുമൊക്കെ കാണുമെങ്കിൽ രാവിലെയൊക്കെ ആയിരിക്കും ഉറക്കം കിട്ടുന്നത്. അപ്പം ഞാൻ അമ്മാമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മാമ്മ രാവിലെ ബുദ്ധിമുട്ടി എണീക്കണ്ട, ഞാനെല്ലാം ചെയ്തോളാം. അത് കഴിഞ്ഞിട്ട് അമ്മാമ്മ എണീറ്റ് വരുമ്പോൾ അമ്മാമ്മയ്ക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞാൻ കൃത്യമായിട്ട് ഒരുക്കി വെക്കാറുണ്ട് കേട്ടോ. അമ്മാമ്മയ്ക്ക് ഇങ്ങനെ ജോലി ചെയ്യാതിരിക്കുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ അമ്മാമ്മയോട് പറയും, എനിക്ക് എൻ്റെ കിച്ചൺ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, ഒരു സ്ക്വയർ ആ ഒരു രൂപത്തിലേ ഉള്ളൂ. ഇപ്പുറത്തെ വശത്താണെങ്കിൽ അത്രയും പോലും ഇല്ല, കുഞ്ഞ് കിച്ചണാണ്. എനിക്ക് കുഞ്ഞ് കിച്ചൺ തന്നെ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. എനിക്ക് കിച്ചൺ വളരെ ചെറുത് മതിയെന്ന് ഞാൻ തന്നെയാണ് വാശി പിടിച്ചത്. അപ്പോൾ എനിക്ക് ഈ കിച്ചണിൽ കയറിയ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ജോലി പെട്ടെന്ന് നടക്കത്തില്ല. അല്ല, ഒരാ ആരും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുവാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ ഫാസ്റ്റായിട്ട് നടന്നു. അപ്പം ഞാൻ അമ്മാമ്മയോട് പറയാം, അമ്മാമ്മ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന ജോലികളേ ഉള്ളൂ, അമ്മാമ്മ അതിനിടയ്ക്ക് വരണമെന്നില്ല, ഞാനങ്ങ് ഒറ്റയ്ക്ക് പെട്ടെന്ന് ചെയ്ത് തീർത്തോളാം എന്ന് പറയും. പിള്ളേരെ വിടേണ്ട സമയമാകുമ്പോഴത്തേക്കിന് തീർന്നാൽ മതിയല്ലോ, അപ്പോഴത്തേക്കിന് എനിക്ക് തീരുകയും ചെയ്യും, അതിന് മുമ്പേ എനിക്ക് തീരും.
അങ്ങനെ എല്ലാം ഇവർക്കുള്ളതും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ കുറച്ച് നേരം റിലാക്സ് ചെയ്യാറുണ്ട്. ഞാൻ ഇതിനു മുമ്പത്തെ എൻ്റെ വീടിൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം എൻ്റെ ആഗ്രഹങ്ങളിൽ എനിക്ക് ഓപ്പൺ സ്പേസ് ഒക്കെ ഒരുപാട് വേണമെന്നുള്ള ഒരാളായിരുന്നു. അതേ കണക്ക് വീട്ടിൽ ഓപ്പൺ സ്പേസ് ഒക്കെ ഉണ്ട്. ഇത് കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ, അമ്മയുടെ കൂട്ടുകാരി കൊടുത്തതാണ്. വയലിൽ വെള്ളം കയറിയപ്പോൾ ഇഞ്ചി അവർക്ക് വിൽക്കാൻ പറ്റിയില്ല, അങ്ങനെ അവർ കൊടുത്തതാണ്. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഉണക്കി കുറച്ചൊക്കെ നല്ല ഇഞ്ചിയുണ്ട്, അത് ഇഞ്ചിക്കറി വയ്ക്കാം, ബാക്കി ഉണക്കി ചുക്കാക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അതിനുശേഷം ഞാൻ പോയി മുടിയിലൊരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം അങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ. അങ്ങനെ ഞാൻ ഒരു ക്ലിപ്പ് എടുത്തിട്ടു. ക്ലിപ്പ് എടുത്തിട്ടിട്ട് ഇച്ചിരി നേരം ഞാനിവിടെ വന്നിരിക്കുന്നുണ്ട്. ഇതെൻ്റെ ഒരു പതിവ് ശീലമാണ്. എനിക്ക് എൻ്റെ മൈൻഡും ഒക്കെ ഒന്ന് സെറ്റായി കിട്ടും. എന്തോ ഒരു റിഫ്രഷ്മെൻറ്റ് കണക്കാണ് ഇങ്ങനെ വന്ന് കുറച്ച് നേരം ഇരുന്നിങ്ങനെ എന്തൊക്കെയോ ആലോചിക്കും. എന്തൊക്കെയോ കൂടുതലൊന്നും ആലോചിക്കാൻ സമയമില്ല, കുറച്ച് എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് ഞാൻ അപ്പം തന്നെ അടുക്കളയിലേക്ക് തിരിച്ചു പോകും. ഒരുപാട് ആലോചിക്കാതിരുന്നാൽ അന്നത്തെ ദിവസത്തെ കാര്യം പോകും. ഇന്നാണെങ്കിൽ കുറച്ചധികം ആലോചിക്കാൻ കിട്ടും, കാര്യം ഞായറാഴ്ചയല്ലേ. പിന്നീട് വന്നിട്ട് ഞാൻ ഇതുവരെ ഈ ഒരു ബ്രാൻഡിൻ്റെ പുട്ടുപൊടി ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു പുട്ട് പാളുമെന്ന്. പുട്ട് പാളിയാലും എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ലായിരുന്നു. കാര്യം ഞാൻ ഇന്ന് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചതാണ്. കാരണം കഞ്ഞി ഇരിപ്പുണ്ടായിരുന്നു ഇന്നലത്തെ, അതുപോലെ തന്നെ ചോറും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പൊതുവേ കഞ്ഞി കുടിക്കുന്ന ഇഷ്ടമാണ്. ഇന്നലെ രാത്രി എനിക്ക് ഒരുപാട് ലേറ്റായത് കാരണം ഞാൻ പറഞ്ഞു കഞ്ഞി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി, ഞാൻ നാളെ കുടിച്ചോളാം എന്ന് പറഞ്ഞ്. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ പഴഞ്ചോറുണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ, ആ രണ്ട് ജോലി അതിനകത്തങ്ങ് തീരുമല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ആവും, ചോറും വേസ്റ്റ് ആവത്തില്ല. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ വേണ്ട, പുട്ടും ഏത്തക്കായും ഇരിക്കുന്നില്ലെങ്കിൽ ആ ഏത്തക്ക ചീത്തയായി പോയാലോ, അന്നത്തെ കണക്കിന് എനിക്ക് പായസം ഉണ്ടാക്കാനും ബൗൾ പൊട്ടിക്കാനും ഒന്നും വയ്യ. പായസം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് മെനക്കേടല്ലേ, കുറച്ച് സമയം എടുക്കും അത്. അതാണ് ഞാൻ വിചാരിച്ചു വേണ്ട, അതിന് പകരമായിട്ട് പുട്ടും ഏത്തക്ക പുഴുങ്ങിയതും ആക്കാമെന്ന് വിചാരിച്ചു. ആ പൊടി എടുത്തിട്ട് ഞാൻ സാധാരണ ബ്രാൻഡിൽ നിന്ന് ഞാൻ മേടിക്കുന്ന ബ്രാൻഡാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് അവിടെ തന്നെ അങ്ങ് വെച്ചാൽ മതി. പക്ഷേ ഇത് വേറെ ഏതോ ഒരു കമ്പനിയുടെ ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. ഞാൻ മേടിച്ചതും അല്ല കേട്ടോ. അനിയൻ്റെ അടുത്ത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ എനിക്ക് പുട്ടുപൊടി ഒരു ഒരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ അനിയൻ മേടിച്ചുകൊണ്ട് വന്ന് തന്നതാണ്. അപ്പം അത് യൂസ് ചെയ്ത് എനിക്ക് പരിചയമില്ല. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതങ്ങനെ വെച്ചു. വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതൊരുമാതിരി കുഴ കുഴ ആ ഒരു ഇതല്ലേ, വെള്ളം കൂടിയിട്ട് ഞാൻ വിചാരിച്ചു പാളി, ഇത് പോയത് തന്നെ ഞാൻ വിചാരിച്ചു. ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും ഇരിക്കട്ടെ, അടച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് അടച്ച് വെച്ചിട്ട് ഞാൻ വേറെ എൻ്റെ പണി നോക്കാൻ പോവോ എന്ന് വെച്ചാൽ അടുത്ത ജോലി എന്താണെന്ന് വെച്ചാൽ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയത്. അടുത്ത ജോലി വേറെ ഒന്നുമല്ല, നമുക്ക് ഏത്തയ്ക്ക പുഴുങ്ങണം. അപ്പോൾ സാധാരണ ഞാൻ ഇഡ്ഡലി കുട്ടത്തി ഈ ഈ ഒരു മിഷ്യൻ കഴുകുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ഞാനിത് ഇഡ്ഡലി കുട്ടുവത്തിൽ അങ്ങ് പുഴുങ്ങിയെടുക്കത്തേ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് വിചാരിച്ചു വേണ്ട, ഇനി ഇഡ്ഡലി കുട്ടുവത്തിനേക്കാൾ ചെറുതാണല്ലോ ഈ സാധനം, ഈ സാധനം കഴുകുമ്പോൾ അത്രയും വലിയൊരു സമയം എടുക്കത്തില്ലല്ലോ. അതുമല്ല ഇഡ്ഡലി കുട്ടുവം വെളിയിൽ പോയി എടുക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അത് വേണ്ട, ഇതിനകത്തങ്ങ് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിനകത്ത് പുഴുങ്ങി പുഴുങ്ങാൻ വെച്ചു.
ഇത് അഗാരോൻ്റെ, പറയാൻ മറന്നു കേട്ടോ, ഇത് അഗാരോൻ്റെ എഗ് ബോയിലറാണ്. ഞാനൊരു വട്ടം, അതായത് ഹൗസ് വീട് വെക്കുന്നതിനൊക്കെ മുമ്പ് ഞാൻ കുറച്ച് കിച്ചണിലേക്കുള്ള കുറേ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിലുള്ളതാണ് ഈ അഗാരോൻ്റെ എഗ് ബോയിലറും. പിന്നെ അന്നേ പൊട്ടിക്കാതെ ഒന്നും വെച്ചിരുന്നാൽ ഇത് വന്നതിൻ്റെ അന്ന് തന്നെ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് പൊട്ടിച്ച് മുട്ടയൊന്ന് പുഴുങ്ങി നോക്കി. പിന്നെ അല്ലാതെ തന്നെ ഈ വെജിറ്റബിളൊക്കെ ബോയിൽ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ ട്രേക്കകത്ത് ഞാൻ മുട്ട ഒഴിച്ച് ബുൾസ് കണക്കൊന്ന് ആക്കിയെടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് അമ്മയ്ക്ക് ഒരു വട്ടം പിണ്ടിനീര് വന്ന് അമ്മ കിടന്നപ്പം ഞാൻ പെട്ടെന്ന് അമ്മയ്ക്ക് കുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്താണ് ഏത്തയ്ക്ക പുഴുങ്ങി അന്ന് കൊടുത്തത്. അത് കാരണം എനിക്ക് പ്രാക്ടീസ് ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ വട്ടമായിരിക്കും. ഇത് എൻ്റെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ്. ഞാനിങ്ങനെ ഇറങ്ങി വന്നപ്പോഴാണ് ഞാൻ ഒരു ചെലന്തി വല കണ്ടത് കേട്ടോ. അപ്പോൾ ആ സ്പ ചെലന്തിയുടെ ആ ഒരു വെബുണ്ടല്ലോ, അത് ക്യാമറയ്ക്കകത്ത് വരുത്താൻ വേണ്ടി ഞാൻ മാക്സിമം ട്രൈ ചെയ്തു, പക്ഷെ പറ്റിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഒത്തില്ല. പിന്നീട് ഇത് എന്തോ ഒരു നെല്ലി, ശീമനെല്ലി, ഇതെൻ്റെ അനിയത്തിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചത്. ഇത് മിറാക്കിൾ ഫ്രൂട്ട് കേട്ടോ. മിറാക്കിൾ ഫ്രൂട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മേടിച്ചത്. ഇതിനെക്കുറിച്ച് ഒരുപാട് ഇങ്ങനെ എന്തോ ഇത് കഴിച്ചിട്ട് പുളി കഴിച്ച പുളി കഴിച്ചിട്ട് ഈ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചാൽ മധുരം കണക്ക്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഇതിനു വേണ്ടി മേടിച്ച. ഇതൊരു തരം ഇലിമ്പിയാണ്, മധുരമുണ്ട്. പിന്നീട് ഇതൊക്കെ ഞാൻ വസ്തു മേടിച്ച് വീട് ഇപ്പോൾ വെച്ചില്ലേ, വെച്ചതിന് ശേഷം ഇത് ഇതൊക്കെ ഓൾറെഡി ഞാൻ ആദ്യമേ ഒരു തൈ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്തിപ്പോൾ ചെറുതായിട്ട് കാ വരുന്നുണ്ട്. പിന്നെ ഞാൻ കോവയ്ക്ക കമ്പ് അപ്പുറത്തൊരു വീട്ടിൽ നിന്ന് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കിളിച്ച് വരുന്നു. ആ ബാക്കിൽ വെച്ചിരിക്കുന്ന ഗേറ്റ് അതിന് പടന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ആ ഗേറ്റ് കിണറിനിടാനുള്ളതാണ്. ഞാനത് ഇങ്ങനാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കിണറിൽ എന്നിട്ട് വല ഇട്ടേക്കോ, ഇനി മാറ്റണം. ഇത് റിങ്ങാക്കി അത് കിണറ്റിനിടണം. പിന്നെ ഡ്രാ ഇത് റംബുട്ടാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ചീവക്കിഴങ്ങ്, കൂർക്കയെന്ന് പറയത്തില്ലേ, പന പനിക്കൂർക്കയല്ല, കൂർക്ക എന്ന് പറയുന്നൊരു കിഴങ്ങുണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടെയൊക്കെ അതിന് വേറെന്തോ പേരാണ് പറയുന്നത്, ഞാൻ മറന്നുപോയി. പിന്നെ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ പ്ലാവ്, ഇത് പ്ലാവല്ല, ഇത് മാവാണ് ഗൈസ്. മാവ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കാറ്റ്സ് ക്ലവ് കണ്ടോ നിങ്ങൾ, നന്നായിട്ട് അത് കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ കാറ്റ്സ് ക്ലവ് ആ മതിലിൻ്റെ അങ്ങേ അറ്റത്തു നിന്ന് ഈ മതിലിൻ്റെ ഇങ്ങേ അറ്റം വരെ പടർത്താനാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പം ഏത്തയ്ക്ക ഏകദേശം ആയിട്ടുണ്ട്. ഞാനപ്പോൾ കുക്കറി പുട്ട് പുഴുങ്ങാൻ വേണ്ടി കുക്കറി വയ്ക്കാൻ പോയി. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ വെള്ളത്തിനകത്ത് ഏത്തക്ക ഇട്ട് പുഴുങ്ങിയെടുക്കുന്നത്. എനിക്കറിയത്തില്ല അതിൻ്റെ ഇത് ആവി കയറ്റി പുഴുങ്ങിയെടുക്കണമെന്ന്, ഇനി രണ്ടും നല്ലതാണോയെന്നും എനിക്കറിയത്തില്ല. ഞാനത് ട്രൈ ചെയ്ത് ഇതുവരെ നോക്കിയിട്ടില്ല. അപ്പം ഞാൻ തേങ്ങ തിരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങ എപ്പോഴും സ്റ്റോക്കാക്കി വയ്ക്കും. കാര്യം എന്ന് വെച്ചാൽ ഒരു അടുക്കള ജോലിയിൽ ഏറ്റവും കൂടുതൽ അടുക്കള ജോലി ഈസി ആവണമെന്നുണ്ടെങ്കിൽ ഈ ജോലികളൊക്കെ മുമ്പേ ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി കഴിഞ്ഞാൽ അടുക്കള ജോലി ഈസിയാണ്. അപ്പം ഞാൻ എടുത്തത് പുട്ടുപൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടി. അങ്ങനെ ഞാൻ പുട്ടുപൊടിയെല്ലാം റെഡിയാക്കിയിട്ട് അതിനിടയ്ക്കൂടെ അമ്മാമ്മ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുവാണ് കേട്ടോ. എൻ്റെ വീട്ടിലോട്ട് പോയിട്ട് തിരിച്ചു വരിക. രാവിലെ ന്യൂസ് കേൾക്കാൻ പോണേണ് അമ്മാമ്മ. ഇവിടെ ടി വി ഇല്ല. ടി വി ആയുഷിൻ്റെ ഒരു വിദ്യാഭ്യാസമൊക്കെ എങ്ങനെ ഉണ്ടെന്നറിഞ്ഞിട്ട് എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് കുഴപ്പമില്ല, എന്നാലും ടി വി ഇപ്പോഴേ വേണ്ട കുട്ടികൾക്ക് എന്നൊരു തീരുമാനത്തിലാണ് ടി വി വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. പിന്നീട് അപ്പോൾ പുട്ടിൻ്റെയൊക്കെ കാര്യങ്ങൾ സെറ്റായി. അങ്ങനെ ഞാൻ പുട്ട് പുഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസാ ഇത് പറ്റുന്നത്. ഞാൻ ഗ്യാസിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ എന്തുവാന്ന്. ഇതിനിടയ്ക്ക് ഞാൻ ഏത്തയ്ക്ക ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത്തയ്ക്ക ഞാനൊന്ന് നമ്മളുടെ ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കുന്നുണ്ട്. ഏത്തയ്ക്ക അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ ഏത്തക്കയുടെ പണി കഴിഞ്ഞു കേട്ടോ. ഏത്തക്കയുടെ പണി കഴിഞ്ഞ് രണ്ടാമത്തെ കുറ്റി പുട്ടിന് വെക്കാൻ പോയപ്പോഴാണ് അത് പകുതി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എന്തോ അടുപ്പിൽ തീ ഇങ്ങനെ താന്ന് താന്ന് വരുന്നത്. അതിനിടയ്ക്ക് ദിയ ഉറക്കം എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദിയടുത്ത് ഞാൻ പറഞ്ഞു മാറി നിൽക്കുക, കാര്യം എന്ന് വെച്ചാൽ ചൂടല്ലേ, ആവിയൊക്കെ തട്ടി ഇതിൻ്റെ ആവിയൊക്കെ തട്ടിയാൽ നല്ല പൊളക്കം വരും. ഞാൻ പറഞ്ഞു മാറി നിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തതായപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ തീ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട്, ഞാനിത് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ, ഈ തീ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇതങ്ങ് അണഞ്ഞു. ഓ ശരിക്കും ഞാൻ എന്തോ വേണമെന്നറിയാൻ വയ്യ, പുട്ടിൻ്റെ മാവ് ഇരിക്കുന്നു, എന്തോ വേണമെന്നറിയാൻ വയ്യാത്തൊരു ഇതായി. ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഏത്തക്ക പുഴുങ്ങിയെടുക്കുന്ന സാധനത്തിനകത്ത് എന്തായാലും പുട്ടും പറ്റുമായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതെടുത്തിട്ട് ആ പുട്ടിൻ്റെ മാവ് ഇതിനകത്ത് തന്നെ ഇട്ടപ്പം ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടി. അപ്പം പിന്നെ എനിക്കൊരു ബലമായി, എന്ത് ഇരട്ടി ബലമെന്നൊക്കെ പറയത്തില്ല, അത് കണക്കായി. ഞാനങ്ങനെ ഇതെടുത്ത് മാറ്റിയിട്ട് പച്ചമാവ് ഉള്ളതും കൂടെ മറ്റേതൊരു ഹാഫ് കുക്ക്ഡ് ആയിരുന്നു ഇട്ടത്. ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ പിന്നെ പച്ചമാവും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഇതിനകത്ത് തന്നെ എങ്ങനെയെങ്കിലും ആക്കി പുട്ട് പുഴുങ്ങിയെടുക്കണമെന്ന് തന്നെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. കാര്യം ഗ്യാസില്ല, ഇഡലി കുട്ടുകത്ത് ഇനി വെക്കാൻ പറ്റത്തില്ല, എന്തായാലും ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ മെത്തേഡ്. അങ്ങനെ ഞാൻ ഇത് ഇതിനകത്ത് വെച്ചു. പക്ഷേ സക്സസ്ഫുള്ളി ഗൈസ് നന്നായിട്ട് പുട്ട് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ എഗ് ബോയിലറിനകത്ത് പുട്ട് പുഴുങ്ങാം എന്ന് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത് ഇത്ര നല്ല പ്രോഡക്റ്റാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. മേടിക്കുമ്പോൾ എനിക്കൊരു റിഗ്രഷൻ മേടിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് റിഗ്രഷൻ വന്നത്. കാര്യം എന്ന് വെച്ചാൽ അറുന്നൂറ് രൂപയ്ക്കൊക്കെ അത്യാവശ്യം നല്ലൊരു എഗ് ബോയിലർ കിട്ടുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. ഇടയ്ക്ക് ഞാൻ ഇതിനകത്ത് വെജിറ്റബിൾസൊക്കെ ബോയിൽ ചെയ്യാറുണ്ട്, എന്നാലും ഞാൻ അങ്ങനെയൊന്ന് ചിന്തിച്ചു, മനുഷ്യരല്ലേ, അത് കാരണം. ഈ പുട്ട് നന്നായിട്ട് വന്നു. ഞാൻ അതെടുത്ത് കുത്തി നോക്കിയപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. അതും എടുത്ത് ഞാൻ മാറ്റിയിട്ട് പിന്നെ ദിയയുടെ കയ്യിൽ ഞാൻ വാവിക്ക് രണ്ട് കഷ്ണം ഏത്തക്കയും കുറച്ച് പുട്ടും കൂടെ ഞാൻ ഡിയാടയിൽ കൊടുത്തു വിട്ടു കേട്ടോ. അവൻ രാവിലെ വിശക്കും എന്നുള്ളത് എനിക്കറിയാം. രാവിലെ വിളിച്ചപ്പോൾ ഞാൻ അവളോട് ഞാൻ ചിലപ്പോഴേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കത്തോളെന്ന് പറഞ്ഞു. പിന്നെയും എനിക്ക് മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. ഇവർക്ക് ശരിക്കും പഴഞ്ചോറ് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അതും തട്ടി ഞാനിതെല്ലാം ക്ലീനാക്കാനിട്ട്. കാര്യം ഇതൊക്കെ കയ്യോടെ തന്നെ ക്ലീനാക്കി വെച്ചാൽ കുഴപ്പമില്ല. പിന്നീട് നമ്മളിത് പെൻഡിങ് വയ്ക്കുമ്പോഴാണ് നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരുന്നത്. ഇത്രയും പാത്രങ്ങൾ കിടക്കുന്നല്ലോ എന്നൊക്കെ തോന്നുന്നു. അപ്പോൾ അപ്പോൾ കഴുകി ഇതൊക്കെ അങ്ങ് മാറ്റുവാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കരാട്ടയ്ക്ക് പോയി. ഇതോടുകൂടി എൻ്റെ ഈ വ്ളോഗ് തീരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ മോഹനൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ എനിക്ക് ചൈന ഡോൾ ചെടിയും ആ മണി പ്ലാന്റും ഈ ഒരു ചെടിയും എനിക്ക് മോനേണം തന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തെന്നില്ലാത്തൊരു സന്തോഷം. ചെടി.